ഹലോ, ജോലിക്ക് പോകാനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കേട്ടോ മീഷോ താള് വിളിച്ചത്. ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വേഗം ഓടിപ്പോയി അത് മേടിച്ചു. റൂമിൽ കയറിയ ശേഷം ഇത് പ്രൊഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. സംഭവം വേറെ ഒന്നല്ല, ഒരു ബോട്ടിലാണ്. കടയിൽ ഞാൻ ഈ ഒരു ബോട്ടിൽ അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ മീഷോന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഭവം കയ്യിൽ കിട്ടിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ബോട്ടിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ കടയിൽ നല്ല റേറ്റും മീഷോയിൽ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഞാൻ മീഷോന്ന് മേടിച്ചത് വെറും 109 രൂപയ്ക്കാണ് കേട്ടോ. കടയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. കടയത്തെ ക്വാളിറ്റി തന്നെ ഈ ബോട്ടിലിന് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ടൈമും എത്ര ലിറ്ററാന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ മേടിച്ച് വെള്ളം കുടിക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം വെള്ളം കുടിക്കുന്നൊക്കെയാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഈ ഒരു ബോട്ടിൽ തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. മേടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കണം കാട്ടി നല്ലത് ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ടാറ്റാ.